Rahul ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശത്തിൽ പി വി അൻവറിനെ ന്യായീകരിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി mv govindan രംഗത്തെത്തി. രാഷ്ട്രീയ dna കുറിച്ചാണ് അൻവർ പറഞ്ഞതെന്നും രാഷ്ട്രീയ പാരമ്പര്യമാണ് ഉദ്ദേശിച്ചതെന്നും ജൈവപരമായി കാണേണ്ട എന്നും mv govindan വ്യക്തമാക്കി. 2 ദിവസമായി അദ്ദേഹത്തിന്റെ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടിച്ചേർക്കാൻ പോലും അർഹതയില്ലാത്ത നാലാംകിട പൗരനായി rahul gandhi മാറിയെന്നും rahul ഗാന്ധിയുടെ dna പരിശോധിക്കണമെന്ന അഭിപ്രായമാണുള്ളതെന്നുമാണ് പി വി അൻവർ പറഞ്ഞത്. ഇതിനെതിരെയാണ് mv govindan പ്രതികരിച്ചത്. കൂടാതെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി ഒരു സീറ്റ് പോലും നേടില്ല എന്നും mv govindan കൂട്ടിച്ചേർത്തു. ബിജെപി ഒരിടത്തും രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. 20 മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷയോടെയാണ് എൽഡിഎഫ് നേരിട്ടത്. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി ഇത്തവണ പുതുചരിത്രം കുറിക്കുമെന്നും mv govindan പറഞ്ഞു. ഇടതുമുന്നണിക്ക് വൻ ജനപിന്തുണയാണ് ഉള്ളത്. പുതിയ ജനവിഭാഗത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ ഇറങ്ങാനായി. ഒരിക്കലും അനുകൂലിക്കാത്തവർ ഇവരെ ഇടതുമുന്നണിയെ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. ബിജെപിക്കെതിരായ നിലപാടാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ബിജെപിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വലിയ പങ്ക് വഹിക്കുന്ന സംസ്ഥാനം കേരളമാകും. മുസ്ലിം വിഭാഗത്തിനെതിരായ വർഗീയ കലാപം ഇളക്കിവിടാനുണ്ടാകുന്ന വിധം മതഭ്രാന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. മോദി പച്ചയായ വർഗീയത പറയുന്നു എന്നാണ് mv govindan പറയുന്നത്. പ്രധാനമന്ത്രിയുടെ നടപടി സമതലം തെറ്റൽ മാത്രമല്ല, വർഗീയ ഭ്രാന്ത് കൂടിയാണ്. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തോൽവി ഭയമാണ് ഇതിന് പിന്നിലെന്നും mv govindan വിമർശിച്ചു. രാഷ്ട്രീയം വിട്ട് മതവിദ്വേഷത്തിലേക്കാണ് മോദി പോകുന്നത്. പരാതി കണ്ട ഭാവം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂറ് ബിജെപിയോടാണെന്നും ബിജെപിക്കെതിരെ യാതൊരു നടപടി എടുക്കില്ല എന്നും സിപിഎം കുറ്റപ്പെടുത്തി. വടകരയിലെ അശ്ലീല സംഘത്തെ കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥിയും പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് mv govindan കേരളത്തിൽ ജയിക്കുന്ന ആദ്യ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജയായിരിക്കുമെന്നും കൂട്ടിച്ചേർത്തു.